ഹായ്, എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞങ്ങളെല്ലാവരും തറവാട്ടിൽ ഒത്തുകൂടിയൊരു ദിവസമായിരുന്നു. കാരണം ഷിംഖാന്റെ പെങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുട്ടികളും. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സ്പെഷ്യൽ എന്താ? സ്പെഷ്യൽ എന്താ പറയും? ശബ്ദം കേൾക്കണേനാ.
15 ബബിൾഗം വാങ്ങിക്കണേ. അതിന്റെ എല്ലാ കവറും കൊട്ടായിട്ട് വലിയൊരു കയ്യിലുണ്ട്.
അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങളിന്ന് പൊതിച്ചോറാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്. എല്ലാവർക്കും അത് ഇഷ്ടമാണ് പറഞ്ഞ കാരണമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയത്.
എങ്ങോട്ട് പോയി? മിഠായി മേടിക്കാൻ പോയാ?
രണ്ടുപേരും ഒരു ബാക്കിയൊന്നും വേണ്ട. അല്ല, രണ്ടുപേരും ഒരു ബാക്കിയൊക്കെ.
പൊതിച്ചോറ് സെറ്റാക്കുന്ന ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റാക്കി ഒക്കെ കുട്ടികൾക്കൊക്കെ വെവ്വേറെ ആയിരുന്നു. കാരണം കുട്ടികൾക്ക് ചില ഐറ്റംസ് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ അതൊക്കെ റെഡിയാക്കിയിട്ട് എടുത്ത് വെച്ചത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിച്ചത് കേട്ടോ.
ചെറിയ പൈസ അച്ചാർ എടുത്തോളാം. മതിയോ? എന്തെങ്കിലും കെട്ടൂലേ? കെട്ടാൻ അല്ലെങ്കിൽ വേറൊരു എത്ര വേണം?
എന്ത്?
നല്ല വറുത്ത മീന്, നല്ല നല്ല പൊളിച്ച.
എങ്ങനെയുണ്ട് മീനു? നീനു?
വെട്ടി പറഞ്ഞ ഫ്രിഡ്ജിട്ട് എന്താ എക്സസൈസ് ഉണ്ടെന്ന്.
എങ്ങനെയുണ്ട് മില്ല ഫുഡ്? സൂപ്പർ.
ഡോക്ടർ കുഴപ്പമൊന്നുമില്ല.
ആ, സൂപ്പർ എനിക്കറിയാ.
മറയല്ലേട്ടാ, അത് വെളിച്ചം മറയല്ലേ. ഫസ്റ്റ് കള്ളൻ.
പത്തന്നെയാണ് തോന്നുന്നത്.
കള്ളൻ.
ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ എഴുതാം.
0 0.
പോലീസ്. 500. 500 അത് വെട്ടിയില്ല.
രാജാവ്.
1000. ഓർഡറിൽ മതി, ഓർഡറിൽ എഴുതിക്കോ.
എത്ര?
ഐറിൻ.
എന്റെ ചെവി.
ഒന്നുണ്ട്, വേഗം പോയാൽ മതി.
വിളിക്കബള.
നടുക്ക് ഇട്ടാ.
ഇത് ദിക്റുണ്ടോ?
ഒരു മിനിറ്റ്, ഞാൻ നോക്കിയില്ല. എല്ലാവർക്കും കിട്ടിയാ? ആ ഫസ്റ്റത്തെ കണ്ടില്ല. ഒരു മിനിറ്റ്.
മേമന്റെ മടി, മേമന്റെ മടി. അതെ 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 അതെ.
അഞ്ചു അടയാളം വെച്ച്.
ആരാടാ വെച്ചേ?
ആരെ പോലീസ്?
ഞാന്.
പറഞ്ഞാലും തെറ്റിയിട്ടില്ല.
ആ ആ ഇപ്പൊ പറഞ്ഞോ, ഇപ്പൊ
നീ കള്ളനാണോ? ഞാനുണ്ട്.
ആ, സത്യം ടീം.
പോലീസിന്റെ അവസ്ഥ. ഞാൻ വായിച്ചു നോക്കട്ടെ.
ഒരു മിനിറ്റ്.
പറയണ്ട പറയുന്നുള്ളത് ചെയ്യും. ഇങ്ങനെ എണ്ണിക്കൊണ്ടാണോ?
ഇത്ര കള്ളൻ.
ഞാനെവിടെ?
സീറോ പോലെ
1000.
ഞാൻ ഫസ്റ്റ് മാമ, പിന്നെ സെക്കൻഡ് ആരാ? അന്നല്ലേ? തേർഡ് മാമി.
അതാ.
തേർഡ് മാമി.
ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽജിൽ ദഫുമേളമുയരണ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽജിൽ കിലുക്കിയെന്ന് ദഫുമേളമുയരണ ത്വാഹ നബി വെള്ളത്തിലേറി മാരൻ ചമയണ ദാവൂദോർ വീണമീട്ടി കൂപ്പ് കൂട്ടി നിൽക്കണേ.
നാവൂതോർ വീണ മീട്ടി കൂപ്പ് കൂട്ടി നിൽക്കണ്. അസിയം ബീവി, അസിയം ബീവി, മറിയം കൂടി, മറിയം കൂടി, അസിയം ബീവി മറിയം കൂടി ത്വാഹയോർത്തിടുന്നല്ല. ജന്നാത്തുൽ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്. ജിൽജിൽ കേലുക്കി എന്ന് തപ്പമേളമുയരണം.
പൊന്നേ ചെല്ലപ്പുള്ളേ ചെല്ലപ്പുള്ളേ പുഞ്ചിരി മിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി ചെല്ലുമോ നീതാ പറയുമോ പേരെന്താ? ഞാനായി ഞാൻ വരാം, ഞാനായി നീ വരാം. അഹേ പുള്ളേ, അഹേ പുള്ളേ, തുമ്പക്കുടത്തിൻ തുഞ്ചത്തായോ ഞാനിതാ.
ഇത് ആർക്കുള്ള?
അവ എന്തിനു കൊറേ ഉണ്ട്.
ഉമ്മമാന്റെ എങ്ങനെയുണ്ട്? ബീഫ് വരുണ്ടാ?
ഇങ്ങോട്ട് എടുക്കണ്ട പോലെ.
പഞ്ചസാര തിന്നിട്ടും തിന്നിട്ടും മതിയാവില്ല.
അതിന് സങ്കടം തിന്നു വേണേനു.
രാജു കഴിച്ചില്ലേ?
സംഭവം ടേസ്റ്റ് ഉണ്ട്. എരിവുള്ളവർക്ക് നല്ല ഇഷ്ടപ്പെടും. പറ്റൂല.
മിനു ഉറങ്ങണില്ലേ? ഉറങ്ങണില്ലേ? എന്താ?